ചെറിയതും ഇറുങ്ങിയതുമായ വസ്ത്രം ധരിക്കുക, ആരാധകരുടെ തിരക്കിലേക്ക് അലിഞ്ഞു ചേരുക, ഞാൻ ആസ്വദിക്കുന്നു ഹണിറോസ്. ഏറ്റവും കൂടുതൽ വസ്ത്രധാരണത്തിന്റെ പേരിൽ അപമാനിക്കപ്പെടുന്ന നടിയാണ് ഹണിറോസ്. അവർ പറയുന്ന ബോഡി ഷേമിംഗ് മോശം ചിന്താഗതിയാണ്, മാറേണ്ടതാണ്. പല വേർഷനായി ഞാൻ അനുഭവിച്ചതാണ്. ഇപ്പോഴത് കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കാനും ശീലിച്ചു. എന്റെ ശരീരത്തിൽ ഞാൻ പ്രൗഡാണ്, സൂപ്പർ പ്രൗഡാണ്. എനിക്കുള്ളതെല്ലാം എന്റേതാണ്, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, ചലച്ചിത്ര താരം ഹണി റോസ് പറഞ്ഞു. ഉദ്ഘാടന വേദികളിൽ പോകുന്നതും ജനങ്ങളുമായി നേരിട്ട് ഇടപഴകി അവരുടെ സ്നേഹം തിരിച്ചറിയുന്നതും ഞാൻ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. ആരുടെ അടുത്തുനിന്നും ഒരു മോശം അനുഭവവും ഇതുവരെ ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണ് ഹേറ്റ് ക്യാമ്പയിൻ പോലുള്ള നെഗറ്റീവ് സമീപനങ്ങൾ കാണുന്നത്. ഫോണിന്റെ കൊച്ചു ലോകത്ത് മുഖംമൂടിയിട്ട് ചെയ്യുന്നതല്ലേ? അവിടെയും പോസിറ്റീവായ അനുഭവങ്ങൾ ഏറെയുള്ളതുകൊണ്ട് ഇത്തരം പ്രവണതയെ അവഗണിക്കാനും സാധിക്കുന്നു. ഉദ്ഘാടക എന്ന ഇമേജ് നല്ല കഥാപാത്രങ്ങൾ തേടി വരാതിരിക്കാൻ കാരണമാവുന്നുണ്ടോ എന്ന സദസ്സിലെ ചോദ്യത്തിന് ഒരു നല്ല cinema വന്ന് വിജയിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഇമേജ്. വരാനിരിക്കുന്ന റേച്ചൽ അത്തരമൊരു കഥാപാത്രമാണെന്നും അവർ അഭിമുഖത്തിൽ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.